മികച്ച പ്രകടനം നടത്തുന്ന കായിക താരങ്ങൾക്കുള്ള പരമോന്നത ബഹുമതിയായ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ഷൂട്ടിംഗ് താരം മനു ഭാക്കർ, ലോക ചെസ് ചാമ്പ്യൻ ഗുകേഷ് അടക്കം നാലു പേർക്കാണ് ഇത്തവണ പുരസ്കാരങ്ങൾ. കേന്ദ്ര കായിക മന്ത്രാലയമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഈ മാസം പതിനേഴിന് പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിക്കും. ഷൂട്ടിംഗ് താരം മനു ഭാക്കർ, ചെസ് ലോക ചാമ്പ്യൻ ഡി ഗുകേഷ്, ഇന്ത്യൻ പുരുഷ hockey team captain Harmanpreet Singh, Paralympian Praveen Kumar എന്നിവർക്കാണ് ഖേൽരത്ന പുരസ്കാരം. പതിനേഴ് പാരാ അത്ലറ്റുകൾ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പേർക്ക് അർജുന അവാർഡും സമ്മാനിക്കും. മലയാളി നീന്തൽ താരം സജൻ പ്രകാശ് അടക്കമുള്ളവർക്കാണ് അർജുന. മനു ഭാക്കറിന്റെ ഖേൽരത്ന സംബന്ധിച്ച വിവാദങ്ങളുണ്ടായിരുന്നു. താരത്തെ പുരസ്കാരത്തിനുള്ള അന്തിമ പട്ടികയിൽ നിന്നും തഴഞ്ഞു എന്നതടക്കമുള്ള ആരോപണങ്ങളുമായി പിതാവ് രംഗത്തെത്തിയിരുന്നു. പിന്നാലെ അപേക്ഷയിൽ പിഴവ് സംഭവിച്ചതായി മനു പിന്നീട് രംഗത്തെത്തി വ്യക്തമാക്കിയിരുന്നു. വിവാദമായെങ്കിലും പുരസ്കാരത്തിന് താരം അർഹയായി. നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ കീഴടക്കി ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ലോക ചാമ്പ്യൻ എന്ന അനുപമ നേട്ടവുമായി ചരിത്രമെഴുതിയാണ് ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായത്. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ വെങ്കലം നേടുന്നതിൽ നിർണായകമായത് ക്യാപ്റ്റൻ ഹർമൻപ്രീതിന്റെ ഗോളടി മികവായിരുന്നു. പാരാലിമ്പിക് സ്വർണ്ണ നേട്ടമാണ് പ്രവീൺ കുമാറിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.